എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു അല്ലേ? അപ്പോൾ ഞാൻ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് എന്റെ കൂട്ടുകാർക്ക് ഈ ആഴ്ച യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ പൗർണമി കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ചേഞ്ചസ്, എന്തൊക്കെയാണ് എന്തൊക്കെ മെസ്സേജസ് ആണ് യൂണിവേഴ്സ് എന്റെ കൂട്ടുകാർക്ക് തരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് പേഴ്സണൽ റീഡിംഗ് അല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. റെസണേറ്റ് ആവണവരെടുക്കുക, അല്ലാത്തവര് വെറുതെ വിടാ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ ഇതിൽ വാട്സാപ്പ് നമ്പറിൽ ഇതിൽ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ഇട്ടാൽ മതി. പേഴ്സണൽ റീഡിങ്ങിന് ഒരു ചെറിയൊരു ഫീസ് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ date of birth, time of birth, place of birth ഇത് മൂന്നും തരണം. അങ്ങനെ വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ പേഴ്സണൽ റീഡിങ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. പ്രത്യേകം പ്രത്യേകം പറയാണ്, ഒന്നുകൂടെ പറയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന ഈ ആഴ്ചയ്ക്ക് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? ഫൈവ് ഓഫ് പെന്റക്കിൾസ്. യൂണിവേഴ്സ് എന്റെ എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? Universe. Knight of Swords. Universe എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന messages. Five of Wands. Universe എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന ഈ ആഴ്ചയിലത്തെ മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ്. യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ചത്തെ മെസ്സേജസ് എന്താണ്? എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന messages. Five Six four of pentacles. എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന ഈ ആഴ്ചയിലത്തെ മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ചത്തെ മെസ്സേജസ് എന്താണ്? എന്റെ വ്യൂവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജ്, യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ചയിൽ നൽകുന്ന മെസ്സേജസ് എന്താണ്? എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ചയിൽ നൽകുന്ന, ഓ, എല്ലാം കൂടി വരുന്നുണ്ട്. യൂണിവേഴ്സിന് വ്യൂവേഴ്സിന് ഈ ആഴ്ചയിൽ നൽകുന്ന മെസ്സേജസ് എന്താണ്? എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച എങ്ങനെയായിരിക്കും? യൂണിവേഴ്സ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച എങ്ങനെയായിരിക്കും? യൂണിവേഴ്സിന് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച എങ്ങനെയായിരിക്കും? എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച എങ്ങനെയായിരിക്കും? യൂണിവേഴ്സ് മെസ്സേജ് എന്താണ്? മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സിന് യൂണിവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന എന്താണ്? യൂണിവേഴ്സിന് ഈ ആഴ്ച മെസ്സേജസ് എന്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച നൽകുന്ന യൂണിവേഴ്സ് യൂണിവേഴ്സിന് ഈ ആഴ്ച മെസ്സേജസ് യൂണിവേഴ്സിന് ഈ ആഴ്ച യൂണിവേഴ്സ് യൂണിവേഴ്സിന് ഈ ആഴ്ച എങ്ങനെയായിരിക്കും? ഈ ആഴ്ച എങ്ങനെയായിരിക്കും? യൂണിവേഴ്സിന് ഈ ആഴ്ച എങ്ങനെയായിരിക്കും? യൂണിവേഴ്സിന് ഈ ആഴ്ച എങ്ങനെയായിരിക്കും? Wheel of Fortune, Justice. എങ്ങനെയായിരിക്കും? എങ്ങനെയായിരിക്കും? അപ്പം നമുക്കിവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് സോൾട്സ് വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ഫോർ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ഫൂൾ കാർഡ് വന്നിട്ടുണ്ട്, two of cups two of cups വന്നിട്ടുണ്ട്, എംപറർ വന്നിട്ടുണ്ട്, ത്രീ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്, വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, ജസ്റ്റിസ് വന്നിട്ടുണ്ട്, സെവൻ ഓഫ് സോൾട്സ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഒന്ന് നോക്കാം. ആദ്യം Five of Pentacles. Five of Pentacles എന്ന് പറയുമ്പോൾ ഇത്തിരി ഇപ്പൊ ഒരു ഇത്തിരി സാമ്പത്തികമായിട്ടൊരു ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടെന്നാണ് പറഞ്ഞത്. ചെറുതായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ വരെ ഈ ആഴ്ചയിൽ എന്തെങ്കിലും ഇത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അസുഖങ്ങളൊക്കെ കുറച്ച് പേർക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് ഒരുപാട് പേരുടെ എനർജിയാണ്. അപ്പൊ കുറച്ച് പേർക്ക് ഇത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ അസുഖങ്ങൾ വരാ, അല്ലെങ്കിൽ വീട്ടിലെ ആൾക്ക് വീട്ടിലാർക്കെങ്കിലും അസുഖങ്ങൾ വരാ, അതേപോലെ ഒരുപാട് സാന്തി സാമ്പത്തിക പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഈ അസുഖങ്ങൾ വന്നിട്ട് തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് ആർക്കെങ്കിലും അസുഖങ്ങൾ വന്നിട്ട് തന്നെ കുറച്ച് ഒരുപാട് പൈസ ചെലവഴിക്കേണ്ടി വരും. അങ്ങനെ റെസ്റ്റ് എടുക്കണ എടുക്കേണ്ട സമയമാണ് കുറച്ച് പേർക്കൊക്കെ. ഇത്തിരി സാമ്പത്തിക ബുദ്ധി ബുദ്ധിമുട്ടെല്ലാവർക്കും ഉണ്ടാകും. വിശ്വാസമൊക്കെ നഷ്ടപ്പെടാ, വിഭവങ്ങൾ നഷ്ടപ്പെടാ, ജോലി നഷ്ടപ്പെടാ, കുറച്ച് പേർക്കൊക്കെ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ജോലി നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ ദാരിദ്ര്യം അനുഭവിക്കാനോ സാമ്പത്തിക നഷ്ടം, വീട് മറ്റെല്ലൊക്കെ നഷ്ടപ്പെടാനായിട്ട് കുറച്ച് പേർക്ക് യോഗമുണ്ട്. ഇത് ഒരുപാട് സാധ്യതയുണ്ട്. ഇത് കുറച്ച് ഒരുപാട് എല്ലാ പേരുടെ ഒരാള് രണ്ടാള് കാണുന്ന വീഡിയോ അത് അതുകൊണ്ട് കുറെ പേരുടെ ഇതുണ്ട്. കുറച്ച് പേർക്ക് അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ലവ് റീഡിങ്ങിലാണെങ്കിലും പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെടാ, ഒരു ചെറിയ ഒരു വേർപിരിയല്, രോഗം, സാമ്പത്തിക ബുദ്ധിമുട്ടുകള് ഇതെല്ലാം അനുഭവിക്കുന്നതാണ് പറയണ ഈ ആഴ്ചയില്. എല്ലാവർക്കും ആവില്ലാട്ടാ. എന്താ Wheel of Fortune, Death card, Justice ഒക്കെ വന്നിട്ടുണ്ട്. ഉം അപ്പൊ രണ്ട് രണ്ടാമത്തെ കാർഡ് വന്നത് നൈറ്റ് ഓഫ് സോൾട്സ് ആണ്. അതെന്താ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പെട്ടെന്ന് മാറ്റം വരുന്ന, ചിലർ കുറച്ച് പേർക്ക് ഇങ്ങനെ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വരാനും ജോലി നഷ്ടപ്പെടാനും ദാരിദ്ര്യം അനുഭവിക്കാനൊക്കെ ഒരു സാധ്യതയുണ്ട്. പിന്നെ കുറച്ച് പേർക്ക് ജീവിതത്തിൽ പെട്ടെന്നൊരു മാറ്റങ്ങൾ വരാണ്, നല്ലൊരു മാറ്റങ്ങൾ വരാനുള്ളത് ഈ ആഴ്ചയിൽ അങ്ങനെ വരുന്നതാണ് പറയണത്. സാധാരണ രീതിയിൽ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ പ്രതിനിധീകരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരിക്കും നിങ്ങളിലേക്ക് വരുന്ന ഒരു യങ് മാനാണ്. കരിയറിലെ അംബീഷനൊക്കെ സൂചിപ്പിക്കുന്നു. ആത്മവിശ്വാസം ധൈര്യമൊക്കെ ഉള്ളൊരു ആളാണ്. ഒരു ചേഞ്ച് ഉണ്ടാവാൻ പോണെന്നാ പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് ഒരു ചേഞ്ച് ഉണ്ടാവാൻ പോണെന്നാ പറഞ്ഞത്. നിങ്ങളുടെ ലൈഫിലേക്ക് എന്തൊരു പുതിയ ന്യൂസ്, എന്തോ ഒരു ചേഞ്ച് വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക്. കുറച്ച് പേർക്ക് അസുഖങ്ങളെ ഒത്തിരി ദാരിദ്ര്യമൊക്കെ അനുഭവിക്കും. കുറച്ച് പേർക്ക് പെട്ടെന്ന് നല്ലൊരു ചേഞ്ചാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. പിന്നെ ത്രീ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. Three of five of wands വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് വാൺസ് വരുമ്പോ അത് കുറച്ച് പേർക്ക് സ്ട്രഗിളും സ്ട്രെസ്സും ഒക്കെയാണ് പറയുന്നത്. ലൈഫിലെ ഏറ്റവും മോശമായ അത് കുറച്ച് പേർക്ക് അങ്ങനെ വന്നല്ലോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അസുഖങ്ങളും ദാരിദ്ര്യം, അതുകൊണ്ട് പൈസ കൊണ്ടൊക്കെ ദാരി പൈസ ഇല്ലാത്ത അസുഖങ്ങളൊക്കെ വന്നിട്ട് ഇത്തിരി ദാരിദ്ര്യം, വീട് നഷ്ടപ്പെടുന്ന, ജോലി നഷ്ടപ്പെടുക, അങ്ങനെ കുറച്ച് പേർക്ക് വന്നു. അപ്പൊ കുറച്ച് പേർക്ക് അതുപോലെ സ്ട്രഗിള് പറയാം, സ്ട്രെസ്, ലൈഫിൽ ഏറ്റവും മോശമായ സമയം, പല വിധത്തിലെ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്നാണ് പറയണത്.
പിന്നെന്താ, ഒരു ഒരു നിങ്ങളുടെ നീതിയോ മുൻ നീതിക്കായിട്ട് നിങ്ങളെ മുൻകൈ എടുക്കണം. ഏഹ് കോപമോ നിങ്ങൾക്ക് കോപമോ ദേഷ്യമൊന്നും വരാതെ ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോണം ഈ ആഴ്ച കേട്ടോ. പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാവാതെ, ഒരു പ്രശ്നങ്ങളും ഗൗരവമായി എടുക്കാതെ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. അതിനുള്ള കാരണങ്ങൾ ഉണ്ടായാലും അത് എന്താ പ്രശ്നങ്ങളിലേക്ക് പോവാതെ സൂക്ഷിക്കണം. ഒരു നഷ്ടം ഉണ്ടാവാൻ പോകുന്നതാണ് പറഞ്ഞ കുറച്ച് പേർക്കൊക്കെ. എന്ന് വെച്ചാ ഒരു ലക്ഷ്യം നേടാനുള്ള ബുദ്ധിമുട്ടുകളാണ് ചിലർക്ക്. എന്തെങ്കിലും ഭയങ്കര ടെൻഷനാണ് ചിലർക്ക്. ലവ് റീഡിങ്ങിൽ തന്നെ പരസ്പരമുള്ള വഴക്ക്, വീട്ടുകാർ തമ്മിൽ വഴക്ക്, പ്രശ്നങ്ങളൊക്കെയാണ് ലവ് റീഡിങ്ങിൽ തന്നെ വന്നിരിക്കുന്നത്. അപ്പൊ കുറച്ച് പേർക്ക് നല്ലതാണ്, കുറച്ച് പേർക്ക് ഒരു കുറച്ച് പ്രയാസങ്ങൾ, സ്ട്രഗിളും സ്ട്രെസ്സും അതുപോലെ അസുഖങ്ങളും അങ്ങനെയായിട്ടുള്ളതാണ്. നെക്സ്റ്റ് കാർഡ് വന്നത് ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. ഫോർ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഭൗതിക ഭൗതിക സമ്പത്തിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി വ്യക്തിയാണെന്നാണ് പറയുന്നത്. മൂല്യമുള്ള വസ്തുക്കളൊക്കെ സംഭരിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അധികാരത്തോട് നല്ല താല്പര്യമുള്ള ഒരാളാണ്. പണം ഉണ്ടാക്കാനായിട്ട് ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. പണം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം, എപ്പോഴും പണത്തെക്കുറിച്ചുള്ള പണത്തെക്കുറിച്ചുള്ള ചിന്ത മാത്രമാണ്. പണവും ഭൗതികമായ സുഖങ്ങളൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയാണ്. ലവ് റീഡിങ്ങിലാണ് കാമുകി കാമുകന്മാരെ വളരെയധികം സ്നേഹിക്കുന്നു, മറ്റാർക്കും വിട്ടുകൊടുക്കാതെ സ്വന്തം സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ കുറച്ചു പേർക്കൊക്കെ അത് ലവ് ലവ് റീഡിങ്ങിലാണ് നിങ്ങളുടെ നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളെ ഇത്തിരി അകന്നു പോവാൻ സാധ്യതയുണ്ട്. കുറച്ചു പേർക്ക് നല്ലതായിട്ട് നിങ്ങളിലേക്ക് വരാനും സാധ്യതയുണ്ട്. ഒരുപാട് പേരുടെ എനർജി ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ ഫുൾ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ നിങ്ങളിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ആരെയും അനുസരിക്കാത്തൊരു വ്യക്തിയാണ്. ആരും പറഞ്ഞതൊന്നും കേൾക്കില്ല. നിങ്ങൾ തോന്നിയതുപോലെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങളുടെ ഇഷ്ടത്തിനാണ് നിങ്ങൾ പോകുന്നത്. ബിസിനസ്സിലൊക്കെ നല്ലവണ്ണം ശ്രദ്ധിച്ച് പഠി പഠിച്ചൊക്കെ മറ്റുള്ളവരൊക്കെ മറ്റുള്ളവരുമായൊക്കെ ആലോചിച്ച് ചെയ്യണം. ഒരു ചേഞ്ച് വരുന്നുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരു പുതിയ തുടക്കം വരുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നല്ല ഈശ്വരാനുഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ചെറിയ എഫർട്ട് എടുത്താൽ നിങ്ങൾ എടുക്കുന്ന എഫർട്ടിന് നിങ്ങൾക്ക് ഫലം കിട്ടും. ചെറുത് ചെറിയ എഫർട്ട് എടുത്താൽ അതിനുള്ള ഫലം കിട്ടും, വലിയ എഫർട്ട് എടുത്താൽ അതിനെടുത്ത ഫലം കിട്ടും. സെൽഫ് ലവ് ലവ് ഇല്ല എന്നാണ് പറയുന്നത്. സെൽഫ് സെൽഫായിട്ടുള്ള ഡിസിപ്ലിൻ ഇല്ലാത്തൊരു വ്യക്തിയാണെന്ന് പറഞ്ഞത്.
എല്ലാ ഗൈഡൻസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾക്ക് പുറത്ത് ആര് നിങ്ങളെ ഗൈഡ് ചെയ്താലും നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങൾ പോകണം. നിങ്ങളൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളൊരു വ്യക്തി തന്നെയാണ് നിങ്ങൾ കേട്ടോ. ഉം നിങ്ങൾ എടുക്കുന്ന എഫർട്ടിന് എന്തായാലും നല്ല ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ ടു ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ടു ഓഫ് കപ്സ് വരുമ്പം ഒരു ബന്ധത്തിന്റെയോ സൗഹൃദത്തിന്റെയോ മനോഹരമായ ഒരു തുടക്കം. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പേർക്ക് അത് ലവ് റീഡിങ്ങിൽ ബുദ്ധിമുട്ടാണ് പറഞ്ഞിരിക്കണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വേർപിരിയല്, അസുഖങ്ങൾ വരാ, വഴക്കിടാ, ലവ് റീഡിങ്ങിൽ തന്നെ വഴ നിങ്ങള് ലവേഴ്സ് ആണെങ്കിൽ തന്നെ വഴക്കിടാ, അങ്ങനെയൊക്കെ കുറച്ച് പേർക്ക് തന്നെ. പക്ഷെ കുറച്ച് പേർക്ക് ഒരു ബന്ധത്തിന്റെയും സൗഹൃദത്തിന്റെയൊക്കെ മനോഹരമായ തുടക്കമാണ്. വേർപിരിഞ്ഞ ബന്ധം ഒന്നിക്കുന്നു എന്നാണ് പറഞ്ഞത് കുറച്ച് പേർക്കൊക്കെ. ഒരു അത്ഭുതം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകണമെന്നാണ് പറയുന്നത്. നിങ്ങൾ ആശ്ചര്യപ്പെടുന്ന സംഭവം, പ്രതീക്ഷിക്ക പ്രതീക്ഷിക്കാത്തത് എന്തോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നുണ്ട്, എന്തോ ഒരു സമ്മാനം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നുണ്ട്, നിങ്ങളിലേക്ക് എന്തോ സന്തോഷ വാർത്ത വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഏഹ് ഇത് ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. സന്തോഷകരമായ സംഭവങ്ങൾ നിങ്ങളിലൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. ഒരു മാരേജിന് സമയമായെന്നാണ് പറയുന്നത്. ഒരു കൂടിച്ചേരലിന് സമയം. ഇപ്പൊ നിങ്ങള് നിങ്ങളുടെ വ്യക്തിയൊക്കെ ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ ആ വ്യക്തി നോ കോണ്ടാക്ട് ആണെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരും. അല്ലെങ്കിൽ നിങ്ങൾ ഇത് ലവ് ഇല്ലാത്തവരാണെങ്കിൽ, സ്നേ സ്നേഹിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കൊരു മാരേജാ, നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും പിണങ്ങിയിരിക്കണേ അവരൊക്കെ നിങ്ങളിലേക്ക് വരും എന്നാണ് പറയണത്. ഇപ്പൊ വീട്ടുകാരാരെങ്കിലൊക്കെ മിണ്ടാതിരിക്കണ്ടെങ്കിൽ തന്നെ അവർ നിങ്ങളിലേക്ക് വരാനുള്ളൊരു സാധ്യതയാണ് പറഞ്ഞത്. വിവാഹ നിശ്ചയം ഉണ്ടാവുക, വിവാഹം നടക്കുക, അതിനൊക്കെ ഒരു സമയമാണ്. സന്തോഷകരമായ ജീവിതമൊക്കെയാണ്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. താൽക്കാലിക സാമ്പത്തിക സ്ഥിരതയൊക്കെ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് പണമൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കും എന്നാണ് പറയണത്. ബിസിനസ്സിലായാലൊക്കെ ഇത്തിരി നല്ല ഗുണമാണ് നിങ്ങൾക്ക്, നല്ല വിജയമാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നാണ് പറയണത്. പിന്നെ എംപറർ വന്നിട്ടുണ്ട്. ഇത് നിങ്ങളൊരു കുടുംബത്തിലൊരു നല്ലൊരു ഫാദർ ആണെന്ന് പറയുന്നത്. എല്ലാത്തിൻ്റെയൊക്കെ ടോപ്പായിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഒരു ടോപ്പായിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നല്ല മനസ്സിന്റെ ഉടമയാണെന്നാണ് പറയുന്നത്. കുറച്ച് ഗൗരവമൊക്കെ ഉണ്ട്, എന്നാലും നല്ല സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നല്ല പവർഫുൾ ആയിട്ടുള്ള പേഴ്സണാണ് നിങ്ങള്. നിങ്ങളെ നല്ലൊരു പവർഫുൾ ആയിട്ട് പേഴ്സൺ ആയി ആണെന്നാണ് പറയണത്. എല്ലാവരും കൺട്രോൾ ചെയ്യാനൊക്കെ ഉള്ളൊരു കഴിവുണ്ട്, ഒരു പവറുണ്ട് നിങ്ങൾക്ക്. അടുക്കും ചിട്ടയൊക്കെ ഉള്ള ഒരാളാണ്. സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. സ്വന്തം തീരുമാനത്തിനനുസരിച്ച് മറ്റുള്ളവരും കൂടി കൺട്രോൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയുമെന്നാണ് പറയണത്. മറ്റുള്ളവരെ നയിക്കാനുള്ളൊരു കഴിവുണ്ട്. സത്യസന്ധമായി മാത്രം ഏതൊരു കാര്യം ചെയ്യുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. എന്നാൽ നിങ്ങളൊരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നാണ് പറയുന്നത്. ട്രഡീഷണൽ ആയിട്ടുള്ള ആചാരങ്ങൾ, മതപരമായ ആചാരങ്ങളെല്ലാം പിന്തുടരുന്ന ആളാണെന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരു പേടിയില്ലാത്ത ആളാണ്, നല്ല എനർജറ്റിക് ആണ്. അങ്ങനെ മതപരമായ കാര്യങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ മറ്റുള്ളവരെ നയിക്കാൻ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കഴിവുകളുണ്ടെന്നാണ് പറയുന്നത് നിങ്ങൾക്ക്. ഇനി ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളെ ജോലിയിലും ബിസിനസ്സിലൊക്കെ വളരെ വൈദഗ്ധ്യമുള്ളവരായി കാണുന്നു. ചെയ്യുന്ന ജോലിയോട് വളരെ ആത്മാർത്ഥത ഉള്ളവരാണ്. കലാപരമായ ഇത്തിരി കഴിവൊക്കെ ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ നിങ്ങളുടെ കഴിവിലൂടെ പ്രശസ്തരാകുന്നാണ് പറയുന്നത്. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വിജയം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിജയം കണ്ടെത്തുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ പ്രോജക്റ്റ് നിങ്ങൾക്ക് ലാഭം നേടിത്തരും. കൂടുതൽ ലാഭം നിലനിൽക്കാൻ കൂടുതൽ പ്രയത്നിക്കണം. കലാപരമായി നിങ്ങൾക്ക് അങ്ങ അംഗീകാരവും പ്രശസ്തിയൊക്കെ ലഭിക്കാൻ പോവാണ്. നിങ്ങൾ ഫോട്ടോഗ്രാഫിയാ, സിനിമ, സോഷ്യൽ മീഡിയ അങ്ങനെയുള്ള മേഖലകളിലൊക്കെ നിങ്ങൾ അറിയപ്പെടുന്നവരാവുന്ന പറയുന്നത്. പിന്നെ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ഡെത്ത് കാർഡ് എന്ന് പറയുമ്പോ നിങ്ങൾക്ക് ഒരു ചേഞ്ചാണ്. ലൈഫിൽ നല്ലൊരു മാറ്റം സംഭവിക്കാനാണ് പോകുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ അനുഭവിക്കുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളെല്ലാം തീർന്ന് നല്ലൊരു ചേഞ്ച് വരുന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പൊ എന്തൊക്കെ അസുഖങ്ങളായാലും ദാരിദ്ര്യങ്ങളായാലും ഇപ്പൊ സ്നേഹിക്കുന്നവരെ നോ കോണ്ടാക്ട് ആയാലും അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു മാറ്റം സംഭവിക്കാനാണ് പോകുന്നത്. പുതിയൊരു തുടക്കമാണ് ഇനി വരുന്നത്. ഒരു പുതിയ തുടക്കം സംഭവിക്കാൻ പോകുന്നു. ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പൊ നിങ്ങൾ നോ കോണ്ടാക്ട് ആയിട്ട് ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ മിണ്ടാതിരിക്കുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവര് നിങ്ങളിലേക്ക് തന്നെ വരാൻ സാധ്യതയാണ് പറയുന്നത് കേട്ടോ. ഒരു ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നു, ന്യൂ ലൈഫ് വരുന്നു. ലൈഫിലൊരു ന്യൂ ഐഡിയാസ്, കുറെ ചേഞ്ചസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വരുന്നു. പുതിയൊരു പുതിയ ഒരു ലൈഫ് തന്നെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. റിലേഷൻഷിപ്പിലാണെങ്കിൽ പുതിയ തുടക്കം. ഇപ്പൊ മിണ്ടാതിരിക്കാൻ നോ കോണ്ടാക്ട് ഒക്കെ ആണെങ്കിൽ അവര് നിങ്ങളിലേക്ക് തന്നെ വരാനുള്ള സാധ്യതയാണ് പറയണത് കേട്ടോ. അപ്പൊ നിങ്ങൾ അത് ഇപ്പൊ അനുഭവിക്കുന്ന ദുഃഖവും ദുരിതങ്ങളെല്ലാം മാറാനുള്ളൊരു സാധ്യതയാണ് പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ അത്രയും കുറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടായിരിക്കും, അസുഖമായിട്ടോ അല്ലെങ്കിൽ ജോലി പോയിട്ടോ പൈസ ഇല്ലാതെയോ ഉം സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി വരുന്നാണ് പറയണത് കേട്ടോ. ഉം അപ്പൊ ഇപ്പൊ നിങ്ങൾ നോ കോണ്ടാക്ട് ആണ്, അവർ തന്നെ നിങ്ങളിലേക്ക് വരും. അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ തന്നെ നല്ലൊരു ചേഞ്ച് ആണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് കാർഡ് വന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. വീൽ ഓഫ് ഫോർച്യൂണും അതും ഇതേപോലെ നിങ്ങൾ ടൈം ഒരു ചേഞ്ചിനെയാണ് പറയണത്. നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു ചേഞ്ച് വരാൻ പോകുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം, നിങ്ങളെ ആരെ ആരെയാണ് പ്രാർത്ഥിക്കുന്നത്, ആ ഈശ്വരൻ, ആ ദൈ ആ ശക്തി നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ് പറയണത്. ഏത് മതമായാലും സാരമില്ല, ആ നിങ്ങൾ വിളിക്കുന്ന ആ ശക്തി, എല്ലാ ശക്തി ഒന്ന് തന്നെ. ആ ശക്തി നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അത് നിങ്ങൾക്ക് നല്ല വഴി കാണിച്ചു തരാനായിട്ടാണ് നിങ്ങളുടെ കൂടെയുള്ളത്. നിങ്ങൾക്ക് ഈ ആഴ്ച ഭൂമി വാങ്ങിക്കാനോ അല്ലെങ്കിൽ വിൽക്കാനോ ഒക്കെ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. വിദേശത്ത് പോകാനൊരു സാധ്യത പറയാം.
ഈ പ്രാ ഈ ആഴ്ചയിൽ നല്ല ഭാഗ്യമാണ് നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളെല്ലാം തീരാൻ പോവാണ്. നിങ്ങൾക്ക് നല്ലൊരു ഭാഗ്യമൊക്കെയാണ് വരാൻ പോണത്. നിങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ പരസ്പരം ഡീപ്പ് ലവ് ഡീപ്പ് ലവ് ഉള്ളവരാണെന്നാണ് പറയുന്നത്. പരസ്പരം പ്യുവർ ആയിട്ടുള്ള സ്നേഹമാണെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ജസ്റ്റിസ് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു നീതി കിട്ടണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് നീതി കിട്ടാൻ പോ പോവാണ്. ലൈഫിൽ റൈറ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കാൻ പോവാണ് കേട്ടോ. ലീഗലായിട്ടോ അല്ലെങ്കിൽ കോടതി കേസ് കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ളവർക്ക് ഡിവോഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊരു നീതി കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. കോടതി കോടതിയോ കേസോ അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ നിങ്ങൾക്ക് നീതി കിട്ടുമെന്നാണ് പറയണത്. നെക്സ്റ്റ് കാർഡ് വന്ന് സെവൻ ഓഫ് സോഴ്സ് ആണ് വന്നേക്കണത്. സെവൻ ഓഫ് സോഴ്സ് പറയുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വഞ്ചന നിങ്ങളെ ചുറ്റിപ്പറ്റി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നിങ്ങൾ തന്ത്രവും നയതന്ത്രവും വിവേകവും ഒക്കെ ഉപയോഗിച്ച് സാഹചര്യങ്ങളൊക്കെ നിയന്ത്രിക്കണം. ആസൂത്രണം ചെയ്ത പോലെ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നില്ലായിരിക്കാം. ഇതൊരു കൗശലക്കാരന്റെ സാന്നിധ്യം കൊണ്ടാവാം. ഈ കാർഡ് രഹസ്യാസൂത്രണമായോ മറഞ്ഞിരിക്കുന്ന അപമാനമായോ കാണണം. നിങ്ങളുടെ പ്രവൃത്തിയിൽ നിയസ നിയമാനുസൃതമായിരിക്കാം. എന്നിരുന്നാലും ഫലപ്രയോഗത്തിൽ നിങ്ങളുടെ മനസ്സും ബുദ്ധിയൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. വഞ്ചന, നുണകൾ, തന്ത്രങ്ങൾ, മനസാക്ഷിയില്ലായ്മ ഇതൊക്കെയാണ്. അപ്പൊ നിങ്ങളടുത്ത് ആരെങ്കിലൊക്കെ വഞ്ചനയോ ചതിയൊക്കെ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വന്നിട്ട് ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ വരാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് കളവ് പോവാനാ, അല്ലെങ്കിൽ നിങ്ങളോട് ആർക്കെങ്കിലും കളവ് പറയുക, ചതിക്കുക, നിങ്ങൾ ആരെങ്കിലും ചതിക്കുക, ഇതൊക്കെ ഉണ്ടാവാനൊരു സാധ്യതയുണ്ട് കേട്ടോ. ചിലവർക്ക് ലവേഴ്സ് ആണെങ്കിൽ ചിലവർക്ക് ഈ ആഴ്ച വളരെ നല്ലതാണ്. കുറച്ച് പേർക്കൊക്കെ ഒരു ചീറ്റിങ് വരാനും സാധ്യതയുണ്ട് ലവ് ലവേഴ്സ് കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കുക. അധികം ദേഷ്യപ്പെടാ ദേഷ്യം കോപമൊന്നും വരാതെ സൂക്ഷിക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞ ഇന്നത്തെ റീഡിങ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ മെസ്സേജ് അയക്കുക, എൻ്റെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.